Hello, good morning. ഇപ്പോൾ ഇവിടെ സമയം 3:30 ആവാൻ പോവുകയാണ്. വെളുപ്പാരാവിലെ 3:30-ക്ക് എനിക്ക് രാവിലെയാണ് ജോലി തുടങ്ങുന്നത്. സോ ഞാനൊരു 2, 2:30 ഒക്കെ ആകുമ്പം എണീക്കും. അല്ലെങ്കിൽ ചിലപ്പം ഭയങ്കര ഉറങ്ങിപ്പോയാലും 3 മണി, അരമണിക്കൂർ ഓടി റെഡിയാവുകയാണ് ചെയ്യുന്നത്. സോ നമ്മുടെ ബസ് വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പിൽ വരും. ഇപ്പം ഞാൻ ലേറ്റായി, ഒന്ന് ഓടി പോയിട്ട് വരാം. സോ ഇതാണ് നമ്മുടെ ജോലി സ്ഥലം. നോക്കിക്കേ, എല്ലാവരും ഇപ്പോൾ ഉറങ്ങുകയാണ്. ജോലി സ്ഥലത്തെത്തി. ഇനിയിപ്പം എന്താ ചെയ്യാ, ജോലി തുടങ്ങണം. രാവിലെ അയ്യോ അങ്ങോട്ട് നോക്കിക്കേ, ചന്ദ്രൻ വരെ ഇപ്പോഴും ഉണ്ട്. ആ സമയത്ത് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മളിനി മുടിയൊക്കെ നന്നായിട്ട് കെട്ടി വെക്കണം. ഈ ഇടയ്ക്ക് MC ആയിരുന്നു, വയ്യായിരുന്നു. ഇവിടെയൊക്കെ ഭയങ്കര വേദനയാണ്.
അപ്പോൾ നമ്മുടെ ജോലി കഴിഞ്ഞു. ഈവനിങ് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇപ്പം കഴിക്കാൻ ചൈനീസ് ഫുഡ് കഴിക്കാനാണ് വന്നത്. ഓർഡർ ചെയ്തു, ഒരു ഡ്രിങ്ക് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫാൻറ്റ പോലത്തെ ഒരു ഡ്രിങ്ക് ആണെന്ന് തോന്നുന്നു. സോ നമുക്ക് കുടിച്ച് നോക്കാം. ഇത് നമ്മുടെ ഫാൻറ്റ പോലത്തെ ഒരു ഡ്രിങ്ക് ആണെന്ന് തോന്നുന്നു. കുടിച്ച് നോക്കാം നമുക്ക്. ഇത് വോയിസ് ഓവർ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്ക് യഥാർത്ഥത്തിൽ നമ്മൾ കറക്റ്റ് ഫാൻറ്റ കുടിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഞാൻ എന്താ പറയുന്നതെന്ന് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. എന്തുവാണ് എന്താ പറയുന്നത്, പിന്നെന്താ നോക്കാം എന്തുവാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ വന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കടല എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കടല നമ്മൾ കഴിച്ചു നോക്കി വെയിറ്റ് ചെയ്യാം, അത് ഫ്രീ ആണ് അവിടെ. കടല കഴിച്ചപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, വിശന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഫുഡ് വരട്ടെ, ഫുഡ് വന്നിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് കൂടുതലും ഞാൻ ഓർഡർ ചെയ്ത സീ ഫുഡാണ്. നമുക്ക് ചൂസ് ചെയ്യാം ഏത് ഫുഡാണ് വേണ്ടതെന്നുള്ളത്. ഇത് മാഗി, പിന്നെ കോണുണ്ട്, പിന്നെന്താണ് നമ്മുടെ കൂന്തലുണ്ട്. കൂന്തൽ എന്നാണോ മലയാളത്തിൽ പറയുന്നത്? കൂന്തലുണ്ട്. പിന്നെന്താ ഇത് മൊത്തം ഷെൽഫിഷാണ് ഞാൻ ഓർഡർ ചെയ്തത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ചൂടുണ്ട്. ഇത് സൂപ്പായിട്ട് ഓർഡർ ചെയ്യാം, പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ഡ്രൈ ആയിട്ടാണ്. നല്ല ചൂടാണ്ട്, കഴിച്ചു നോക്കാം.
സത്യം പറഞ്ഞാൽ നല്ല എരിവുണ്ടായിരുന്നു, നല്ല സ്പൈസി ഉണ്ടായിരുന്നു. പിന്നെ ഈ മല ഇവിടെ ചൈനീസ് ഫുഡിൻ്റെ ഈ ഒരു സ്പൈസി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സ്പൈസി പോലത്തെ ഒരുമാതിരി നമ്മുടെ പാലറ്റിൽ കുറച്ച് നേരം തങ്ങി നിൽക്കുന്ന കണക്കത്തെ ഒരു സ്പൈസിയാണ് ബേസിക്കലി. ഞാൻ ഈ സ്പൈസിനെസ് ചൂസ് ചെയ്തത് നല്ല ഹൈ ആണ്, ലൈക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ലെവല്. അപ്പോൾ എനിക്ക് സ്പൈസി കഴിക്കാൻ തോന്നിയതുകൊണ്ട് ഞാൻ കൂടുതൽ സ്പൈസിയാണ് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. കാരണം എനിക്ക് സീ ഫുഡ് ഇഷ്ടമായതുകൊണ്ട് ഇത് കൂടുതലും നമ്മൾ പീനട്ട്, പിന്നെ അവരുടെ എന്തോ ഒരു സ്പൈസസ്, പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചൂസ് ചെയ്ത് നമ്മൾ ക്ലാംസാണ്, ക്ലാംസ് അതൊക്കെ വെച്ച് അവരുണ്ടാക്കി തരും. നമുക്ക് ചൂസ് ചെയ്യാം എന്തൊക്കെ വെജിറ്റബിൾ വേണം. ഞാൻ കൂടുതൽ വെജിറ്റബിളൊന്നും എടുത്തില്ല. അപ്പോൾ കൂടുതലൊരു സീ ഫുഡിൻ്റെ ഒരു ഫ്ലേവറായിരുന്നു. ഒരു സ്പൈസി കഴിക്കാൻ തോന്നിയോണ്ട് വേറൊരു പിന്നെ ഞാനൊരു സോസ് നമുക്ക് അവിടെ സൈഡിൽ പോയി എടുക്കാം, നമുക്ക് നമ്മുടേതായ സോസ് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതൊക്കെ കുറച്ച് ചില്ലി ഓയിൽ എന്നൊക്കെ പറഞ്ഞ് ചില്ലി ഓയിൽ അങ്ങനെ നമ്മൾ കുറച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് കുറച്ച് കൂടെ സ്പൈസിയാണ്, അതിൻ്റെ കൂടെ വെച്ച് കഴിച്ചു നോക്കാം. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ആ സോസിൻ്റെ കൂടെ കഴിച്ചപ്പോഴത്തേക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു സോസായിരുന്നു, അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ കുറച്ച് ടേസ്റ്റ് നല്ലതായിരുന്നു. ബേസിക്കലി ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ ഇത് മഷ്റൂമാണ്, എനോക്കി മഷ്റൂം. ഞാൻ യൂഷ്വലി അങ്ങനെ ഓർഡർ ചെയ്യത്തില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമാണ് മഷ്റൂം ഓർഡർ ചെയ്തത്. അതും നല്ലതായിരുന്നു കേട്ടോ, എല്ലാം കൊള്ളായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്, കാരണം നമുക്കൊക്കെ പൊതുവേ സ്പൈസി കഴിക്കാൻ കുഴപ്പമില്ലാത്തവരല്ലേ, അപ്പം നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. ആകെ അവരുടെ സ്പൈസിനെസ് കുറച്ച് നേരം ഇങ്ങനെ തങ്ങി നിൽക്കും എന്നുള്ളൊരു വേറെ കണക്കത്തെ സ്പൈസി ഒരു ടേസ്റ്റാണ്. നമ്മൾ അത് കുറച്ച് നേരം നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും അതിൻ്റെ സ്പൈസിനെസ്. പിന്നെ കോൺ കുറച്ച് സ്വീറ്റ് ഉണ്ടായിരുന്നു, സ്വീറ്റായിരുന്നു, നല്ലതായിരുന്നു. ബേസിക്കലി എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് മൊത്തം ഞാൻ സ്പെൻഡ് ചെയ്തത് $20 ഇവിടുത്തെ. ഫാൻറ്റ കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം എന്നാണ് ഞാൻ പറഞ്ഞത്, കാരണം അത്രയും എരിവായിരുന്നു. ആ എരിവിൻ്റെ കൂടെ അതും കൂടെ കഴിച്ചപ്പോൾ. ഒരുപാട് ആൾക്കാരുണ്ട്, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കഴിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ടയേർഡായി. Bye bye.